അന്യം ചിങ്കത്. അപ്പോൾ are you ഷുവറിൻ്റെ സെക്കൻഡ് എപ്പിസോഡ് start ചെയ്യുന്നത് ഫസ്റ്റ് എപ്പിസോഡിൻ്റെ ബാക്കിയായിട്ട് തന്നെ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് എപ്പിസോഡിൻ്റെ ലാസ്റ്റിൽ അവർ ഫുഡ് കഴിച്ച് തിരിച്ച് വരികയാണ്. അപ്പോൾ ഈ തിരിച്ച് വരുന്ന വഴി നമ്മുടെ കുരുത്തം കെട്ട JK അവിടെ ജിമിനി ഇട്ടിട്ട് ഓടി റൂമിൽ കയറുകയാണ്. ജിമിൻഷി കാണുന്നില്ല ജങ്കുക്ക് എങ്ങോട്ടാ പോയത് എന്നുള്ളത്. ജിമിൻഷി കുറച്ച് ബാക്കിലായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ എത്തിയപ്പോൾ ജിമിൻഷി ആകെ കൺഫ്യൂസ്ഡായി, ഇതേതാ സ്ഥലം എന്നുള്ളത് ആകെ അന്തം വിട്ടുപോയി. എന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് തെരഞ്ഞു നടന്നിട്ട് സ്ഥലം കണ്ടുപിടിക്കുന്നതും അതിൻ്റെ ഇടയിൽ കൂടെ കാർഡും JK കൊണ്ടുപോയിട്ടുണ്ടാകും. പിന്നെ JK വന്ന് വാതിൽ തുറന്നു കൊടുക്കണമൊക്കെയാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ടെണ്ണം കൂടി അവിടെ ഇരുന്നിട്ട് എങ്ങോട്ടാണ് ഇന്ന് പോകേണ്ടതെന്നുള്ള പ്ലാൻ ചെയ്യാണ്. അതായത് കുറേ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് അവിടെ അടുത്ത് അവർക്ക് പോകാൻ പറ്റിയ ഒരു ലേക്ക് അവർ കണ്ടെത്തും. എന്നിട്ട് അങ്ങോട്ട് അവർ പോകാൻ നിൽക്കുകയാണ്. പിന്നെ ഈ പോണ വഴി എന്തൊക്കെയോ രണ്ടെണ്ണം കൂടി പറയുന്നുണ്ട്. അതിൽ 50% പൊട്ടത്തരം 50% അന്തമുള്ള കാര്യങ്ങളാണ് കേട്ടോ രണ്ടെണ്ണം കൂടി പറയണത്. എന്തായാലും ആ ഒരു പ്ലേസത്തെ സെറ്റപ്പ് കണ്ടിട്ട് രണ്ടിൻ്റെയും കൂടി കിളി പാറിപ്പോയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ മിലിറ്ററി സ്റ്റോറീസിൻ്റെ ചെറിയ ചെറിയ പാർട്ടൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ കേൾക്കാം. ഇനി അവിടെ എത്തിയ വഴി നമ്മുടെ കൂക്കിക്ക് ആദ്യം വേണ്ടത് അവിടെ നിന്ന് എന്തെങ്കിലും കുടിക്കാനാണ്. നമ്മുടെ ജിമിൻഷി പിന്നാലെ പോകും. ജിമിൻഷി പിന്നെ അവിടെ നിന്ന് വല്ലാതൊന്നും കുടിക്കണില്ല, പച്ചവെള്ളം മാത്രമാണ് കുടിക്കണത്. ഇനി ഇവ രണ്ടാളും ഇത് കുടിച്ചോണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഈ സ്റ്റാഫ്സ് പോയിട്ട് അവരവിടെ വന്നിട്ട് ഏത് റൈഡിലാണ് കയറേണ്ടതെന്നത് ഗസ് ചെയ്യാൻ, അതായത് നമ്പേഴ്സ് ഇട്ട് കൊടുക്കും 1 2 3, അതിലേതെങ്കിലും ഗസ് ചെയ്താൽ അവിടെയുള്ള ഏത് റൈഡിലാണ് അവർ കയറുന്നതെന്ന് തീരുമാനിക്കാന്നാണ്. അങ്ങനെ അവർ വിചാരിക്കും 1ഉം 3ഉം വേണ്ട, ചിലപ്പോൾ അത് റിസ്ക് ചെയ്യും, അതുകൊണ്ട് അവർ 2 തിരഞ്ഞെടുക്കും. പക്ഷേ തിരഞ്ഞെടുത്ത 2 അതിലും വലിയ റിസ്ക് ആയിരുന്നു. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവരെന്ത് ചെയ്താലും ഇങ്ങനെയാണല്ലോ. അതുകൊണ്ട് ആ ഫേറ്റ് അങ്ങോട്ട് സ്വീകരിച്ചിട്ട് രണ്ടും കൂടി ആ റൈഡിന് പോവാണ്. ഇനി നമ്മുടെ ജിമിൻഷി കാണുന്ന പോലെ കേട്ടോ, അവിടെ എത്തിയപ്പോൾ തന്നെ ജിമിൻഷി വെള്ളത്തിൽ ചാടി നീന്താൻ തുടങ്ങി. കൂക്കിക്ക് വെള്ളത്തിൽ ചാടാൻ ഭയങ്കര മടിയായിരുന്നു. പിന്നെ രണ്ടെണ്ണം തടാകത്തിന് നടുക്കൊക്കെ പോയിട്ട് ഭയങ്കര കഥകളിയും നാടകവും അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ചുമ്മാ പറയട്ടോ, അവർ ജസ്റ്റ് ആ മറ്റേ നമ്മളുണ്ടല്ലോ എവിടെയെങ്കിലും പോകുമ്പോൾ മനസ്സിലായോ എന്നെ മനസ്സിലായില്ല അങ്ങനത്തെ ആ ടൈപ്പ് സംഭവം ഉണ്ടല്ലോ, അതുണ്ടായിരുന്നു കേട്ടോ അവിടുന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ കൂക്കി ഉണ്ടല്ലോ നമ്മുടെ ജിമിനെ ഭയങ്കരമായിട്ട് കളിപ്പിച്ചിട്ടുണ്ട് കേട്ടോ ഈ ഒരു ഇതിൻ്റെ ഇടയ്ക്ക്. അത് ഈ ഒരു എപ്പിസോഡിൽ ഫുള്ളും ഉണ്ട് തന്നെ പറയാം. കൂക്കി ഒരുപാട് തവണ ജിമിനെ കളിപ്പിക്കണ്ടേ. ഇനി ഈ ഒരു റൈഡ് കഴിഞ്ഞ ഉടനെ അവർ ബർഗർ കഴിക്കാൻ പോകാൻ തീരുമാനിക്കുകയാണ്. അത് ഈ ഒരു റൈഡ് കയറുന്നതിൻ്റെ മുന്നേ അവർ ഇവിടെ എവിടെയെങ്കിലും നല്ല ബർഗർ കിട്ടുന്ന സ്ഥലം ഉണ്ടാവുമെന്ന് ഓൾറെഡി തിരഞ്ഞെടുത്ത് വെച്ചേന്നു. ഫുഡ് മുഖ്യമെങ്കിലെന്ന് പറഞ്ഞിട്ടില്ലേ. അപ്പോൾ ഈ ഒരു പോണേൻ്റെ ഇടയ്ക്ക് ഇവരിങ്ങനെ പറയുന്നുണ്ട്, അതായത് ആ ഒരു പ്ലേസ് ഉണ്ടല്ലോ അത് അത്രയും ഭംഗിയാണ് ഒരു പ്ലേസൊക്കെ കാണാൻ. അപ്പോൾ ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ കുറച്ചൊക്കെ വയസ്സാവുന്ന ടൈമിലൊക്കെ വന്ന് സ്റ്റേ ചെയ്യാൻ പറ്റിയൊരു ഇവിടെയൊക്കെ സെറ്റിൽ ആവണം എന്ന് തോന്നിയ ഒരു പ്ലേസ് ആണെന്നുള്ള കൂക്കി പറയുന്നുണ്ട്. ഇനി അവിടെ പോയി ബർഗർ ഓർഡർ ചെയ്ത് കുറച്ച് ടൈം എടുക്കുമല്ലോ ഇത് എത്താൻ. പക്ഷെ നമ്മുടെ കൂക്കിക്ക് കാത്തിരിക്കാൻ ഒട്ടും താല്പര്യമില്ല. വിശന്നാ ഞാനല്ലാതാവും എന്നുള്ള പോലെ എവിടെ ബർഗർ എത്തിയില്ലേന്ന് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കണ്ടേന്നേ. ഇനി ഇവിടുന്ന് വന്ന ബർഗർ രണ്ടാക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ആ ഭയങ്കരമായിട്ട് ഫുഡൊക്കെ ഇഷ്ടമാകുമ്പോഴുള്ള കൂക്കീൻ്റെ എക്സ്പ്രഷനാണിത് ജിമിൻഷിൻ്റെ ഇതും. ഇനി ബർഗർ അവർ ഒറ്റയ്ക്ക് കഴിക്കാതെ അവിടെ വരുന്ന ഒരു കിളിക്ക് ഈ ബർഗർ തിന്നാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കൂക്കിയാണ് തിന്നാൻ കൊടുക്കണമെങ്കിലും ജിമിൻഷിൻ്റെ കയ്യിൽ നിന്നാണ് നമ്മുടെ കിളി ആ ബർഗർ കൊത്തി കൊണ്ടുപോകണത്. ഇനി ഇവിടുന്ന് ഇവർ തിരിച്ചു വരുന്ന വഴി ഓൾറെഡി രാത്രിക്ക് എന്താ വേണ്ടതെന്ന് വെച്ച് പ്ലാൻ ചെയ്യുമ്പോൾ ജിമിൻഷി പറയും ജങ്കൂക്കി ഉണ്ടാക്കണ പാസ്ത വേണമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ അതിനുള്ള സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ ഇവരൊരു സൂപ്പർ മാർക്കറ്റിൽ കയറുന്നുണ്ടേ. അപ്പോൾ ഈ ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറുമ്പോൾ അവിടുന്ന് വാങ്ങിക്കുന്ന സാധനങ്ങൾ ഇവർക്ക് അന്ന് സ്റ്റാഫ് അനുവദിച്ചു കൊടുത്തിട്ടുള്ള ഒരു 50 ഫ്രാങ്ക്സ് ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ വാങ്ങിക്കണം. അപ്പോൾ ഈ ഒരു സംഭവം അവർ വാങ്ങിച്ച് വാങ്ങിച്ച് എന്തായാലും അതിൻ്റെ ഉള്ളിൽ, അതായത് ജസ്റ്റ് ഒരു ഫ്രാങ്ക് വ്യത്യാസത്തിൽ അതിൻ്റെ ഉള്ളിൽ തന്നെയുള്ള സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. ഇനി പോണ വഴി ജിമിൻഷി നല്ല ക്ഷീണമാണ്, പോയിട്ട് കുളിക്കണം ഉറങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോണത്. പക്ഷെ അവിടെ എത്തുമ്പോൾ ഇതൊക്കെ സെറ്റാക്കി വെച്ചിട്ട് പുറത്ത് വന്ന് കളിക്കാൻ ഇറങ്ങണം രണ്ടാളും. ഈ കളീൻ്റെ ഇടയ്ക്കൂടെ നമ്മൾ സ്റ്റാഫ് കയറി വന്നിട്ട് പുതിയൊരു ബെറ്റ് മുന്നിലേക്ക് വെക്കുകയാണ്. അതായത് ഇവർ ജയിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് എക്സ്ട്രാ ക്യാഷ് അലവൻസ് കൊടുക്കുമെന്നും പറഞ്ഞിട്ട് അങ്ങനെ രണ്ടാളും കൂടെ രണ്ട് കൂട്ടുകാരും കൂടെ നന്നായിട്ട് കളിക്കും. അതിൽ ജങ്കൂക്കിയും ജിമിനും കൂടെ ഫസ്റ്റ് റൗണ്ടിൽ, അതായത് ഫസ്റ്റ് ഗെയിമിൽ ജയിക്കും. ജയിച്ച് കഴിയുമ്പോഴാണ് ഇവർ ഗെയിം കളിച്ച് തുടങ്ങുമ്പോൾ സാധാരണ റൺ BTSൽ പറയുന്ന പോലെ ഗോ എന്നുള്ള ആ ഒരു വേർഡ് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് സ്റ്റാഫ് ഇവരെ രണ്ടാമത് കളിപ്പിക്കുകയാണ്. അങ്ങനെ രണ്ടാമത് കളിപ്പിക്കുമ്പോൾ സ്റ്റാഫ് ജയിക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു പൈസ ഇവർക്ക് കിട്ടൂല. ഇത് കഴിഞ്ഞ് പിന്നെ വന്ന് രണ്ടും കൂടി കുക്കിങ്ങിന് നിൽക്കുകയാണ്. ഇതിൽ മെയിൻ ഷെഫ് നമ്മുടെ കൂക്കി, ഹെൽപ്പർ ജിമിൻഷിയും. ഇതിൽ ഹെൽപ്പറിനെ നമ്മുടെ ഷെഫിന് വല്ലാതെ അങ്ങോട്ട് പറ്റണില്ല. അതെന്താണെന്ന് വെച്ചാൽ ഷെഫിനെ എങ്ങനെ ഹെൽപ്പ് ചെയ്യേണ്ടതെന്നുള്ളത് ഹെൽപ്പറിനെ വല്ലാതെ അറിയില്ല. എന്നാലും തന്നെ കൊണ്ടാവുന്ന വിധത്തിലൊക്കെ ജിമിൻഷി നമ്മുടെ കൂക്കിനെ ഹെൽപ്പ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജങ്കൂക്ക് പിന്നെ മിലിറ്ററിയിൽ പോയിട്ട് കുറച്ച് കാലം ഷെഫായി നിന്നപ്പോൾ നല്ല എക്സ്പേർട്ട് ഷെഫായി മാറി. ഇനി കഴിക്കാൻ തുടങ്ങിയപ്പോൾ ഇതിൻ്റെ ടേസ്റ്റും കൊണ്ട് നമ്മുടെ ജിമിൻഷി ജങ്കൂക്ക് ഉണ്ടാക്കിയതിൻ്റെ ലാസ്റ്റ് പാർട്ട് വരെ എടുത്ത് തിന്നുന്നുണ്ട്. പിന്നെ വീണ്ടും അവർ കൺവീനിയൻസ് സ്റ്റോറിൽ നമ്മൾ വാങ്ങിക്കണ ആ ഒരു ഇതുണ്ടല്ലോ, അങ്ങനത്തെ കുറച്ച് പാസ്തി സംഭവമൊക്കെ കൊടുത്തിരുന്നു. ഇത് ചൂടാക്കിയിട്ട് ജിമിൻഷി വീണ്ടും കഴിക്കുന്നുണ്ട്. അങ്ങനെ 3 ഫുഡാണ് ജിമിൻഷി ആ ഒരു സമയം കൊണ്ട് കഴിച്ചു തീർക്കണത്. ഇങ്ങനെ തിന്നണേൻ്റെ ഒരു ആഘാതത്തിൽ സ്വയമേ ജിമിൻ എന്നെ പറയുന്നുണ്ട്, ഞാൻ എന്തുകൊണ്ടാണ് ഇത്ര തിന്നണത്, ഞാൻ ഒരുപാട് തിന്നുന്നുണ്ട് എന്നുള്ള കാര്യം. എന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ജിമിൻഷി ഒരു മിലിറ്ററി സ്റ്റോറിയും പറയുന്നുണ്ട് കേട്ടോ. അതായത് മിലിറ്ററിയിലായിരുന്ന സമയത്ത് ഈ കൂക്കി ഡയറ്റ് എടുക്കുക ഡയറ്റ് എടുക്കുക എന്നൊക്കെ പറയും. അപ്പോൾ ആ സമയത്ത് ജിമിൻഷിയും ആ ഓക്കെ ഡയറ്റ് എടുക്കുക എന്ന് പറയും. എന്നിട്ട് പെട്ടെന്ന് കൂക്കി വന്നിട്ട് പറയും നമുക്ക് ഫുഡ് കഴിക്കാമല്ലോ. അപ്പോൾ ജിമിൻഷി പറയും ഡയറ്റിൻ്റെ കാര്യം എന്തായി? അതിൽ കൂക്കി പറയും എനിക്ക് വിശക്കുന്നുണ്ട്, പിന്നെ എങ്ങനെ ഡയറ്റ് എടുക്കുക. അങ്ങനെ അവർ ഫുഡ് കഴിക്കും. ഈ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് അതിൻ്റെ ഒരു ഇതിലൊക്കെ ഒന്ന് റെസ്റ്റ് എടുക്കുമ്പോൾ ആ സമയത്ത് നോക്കുമ്പോൾ ഉണ്ടാകും കൂക്കി ഭയങ്കര കത്തിച്ചിട്ടൊക്കെ വരുന്നത്. അപ്പോൾ കൂക്കി പറയും ഞാൻ ഇത്രയും ഭക്ഷണം കഴിച്ചില്ലേ, എക്സസൈസ് ചെയ്ത് വരികയാണ് എന്നുള്ളത്. ആ ജിമിൻഷി സംഭവം ഫണ്ണി ആയിട്ടാണ് കേട്ടോ പറഞ്ഞത്. ഇനി ഈ ഫുഡിനൊക്കെ ശേഷം ഇവർ വീണ്ടും ക്യാഷിന് വേണ്ടിയിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. നമ്മുടെ സ്റ്റാഫ് ഭയങ്കര സ്ട്രിക്റ്റ് ആയതുകൊണ്ട് ഒരു കളി നടക്കൂല. അപ്പോൾ സ്റ്റാഫിൻ്റെ നിയമങ്ങൾ അനുസരിച്ചിട്ടാണ് നമ്മുടെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എങ്ങനെയൊക്കെ കളിച്ച് കൂട്ടി ഒരു 100 ഫ്രാങ്ക്സ് ഇവർ പിറ്റേ ദിവസം അലവൻസിന് വാങ്ങിച്ചു വെക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ ഉടനെ പിന്നെ എണീക്കുള്ള ടൈമിങ്ങിൻ്റെ ഗെയിമാണ്.
അതിന് പിന്നെ കളിച്ച് കളിച്ച് എങ്ങനെയാലും ഒരു 8 മണി എന്നുള്ള ടൈം ആകുമ്പോഴേക്ക് ഇവർ എണീക്കാന്നുള്ള ആ ഒരു പ്ലാനിലെത്തി. ഇനി ഈ ഒരു ഗെയിം അനുസരിച്ച് തീരുമാനിച്ച പോലെ പിറ്റേ ദിവസം കൃത്യം 8 മണിയാകുമ്പോഴേക്ക് സ്റ്റാഫിൻ്റെ സൈറൺ മുഴങ്ങി. പക്ഷേ ഇവരോടെന്തോ പാവം തോന്നിയിട്ടാ തോന്നുന്നുണ്ട് സ്റ്റാഫ് ഒരു ക്യാപിറ്റൽ ഗെയിമൊക്കെ കളിപ്പിച്ചിട്ട് ഒരു 1 ഹവറും കൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഉറങ്ങാൻ സമയം കൊടുക്കണ്ടേ. അങ്ങനെ ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് രണ്ടും കൂടി അന്നത്തെ ദിവസത്തിന് സെറ്റായി പുറത്തിറങ്ങി. കൂക്കിക്ക് അന്ന് ബൈക്കായിരിക്കും കേട്ടോ സ്റ്റാഫ് കൊടുത്തിട്ടുണ്ടാവുക, ജിമിൻ കാറിലാവും വരിക. എന്നിട്ട് കൂക്കി റൈഡ് ചെയ്ത് ബൈക്കിലും ജിമിൻ കാറിലും. അതിൽ ഈ ജിമിൻ കാറിലിരിക്കുമ്പോൾ പറയുന്നുണ്ട് കൂക്കി ഇപ്പം ആ റൈഡിങ് ഡ്രസ്സിലും ആ ഒരു ബൈക്കിൻ്റെ ആ ഒരു ഇതിലൊക്കെ കാണുമ്പോൾ ഒരു റൈഡർക്ക് കാണുമ്പോൾ തന്നെ ഒരു സംഭവമായിട്ടൊക്കെ കൂക്കിനെ തോന്നുന്നുണ്ടാവും എന്നുള്ളതൊക്കെ ജിമ്മി പറയുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടെ കൂക്കി തനിക്കൊരു സ്വന്തം ഒരു, അതായത് ബൈക്കേഴ്സിൻ്റെ ഗ്രൂപ്പ് ഉണ്ടാക്കണമെന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജിമിൻഷിനോട് ലൈസൻസ് എടുക്കാൻ പറയുകയാണ്. ജിമിൻഷിനോട് ബൈക്കിൻ്റെ ലൈസൻസ് എടുക്കാൻ പറഞ്ഞാൽ ജിമിൻഷി പറയും വേണ്ട, എനിക്ക് കാറിൻ്റെ തന്നെ മതി, അതാണ് കംഫർട്ട് എന്ന് ജിമിൻഷി പറയുന്നുണ്ട്. ഇനി ഇങ്ങനെ വരെ പോയോണ്ടിരിക്കുന്നത് ഒരു ഹിൽ ടോപ്പിലേക്കാണ് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള റോഡ് കുറച്ച് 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 അങ്ങനെ വളഞ്ഞു വളഞ്ഞുള്ള റോഡുകളൊക്കെ ഉണ്ടാവും. അങ്ങനെ പോണ വഴിക്ക് ഇവർ റോഡ് സൈഡിൽ കുറച്ച് പശുവിനെ കാണുമ്പോൾ അതിൽ ബ്ലാക്ക് പശുവിനെ തിന്നാൻ നല്ല ടേസ്റ്റ് ആവുന്നില്ല ജിമിൻഷി പറഞ്ഞിട്ടാണ് പറഞ്ഞതിൻ്റെ പൊരുൾ ജിമിൻഷിക്ക് അന്നുണ്ടാവണത്. കാരണം എന്താണെന്ന് വെച്ചാൽ കാണുമ്പോൾ നല്ല ഭംഗിയെന്നല്ല, തിന്നാൻ നല്ല ടേസ്റ്റ് ആവുന്നു. പിന്നെ അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. അവിടെ നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമായിരുന്നു. അതായത് നമുക്ക് വ്യൂ എൻജോയ് ചെയ്യണമെങ്കിൽ പോകാൻ പറ്റിയൊരു സ്ഥലമാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ കുറച്ച് യാത്രയ്ക്കൊക്കെ ശേഷം അവർ ആ ഒരു ഹിൽ ടോപ്പിലെത്തുന്നുണ്ട്. ഹിൽ ടോപ്പിൽ നിന്ന് കുറേ ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്നുണ്ട്. പിന്നെ അവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് സീനറി എൻജോയ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് തിരിച്ചു വരികയാണ്. തിരിച്ചു വന്ന് നേരെ ഓടുന്നത് ട്രെയിൻ പിടിക്കാനാണ് നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക്. എന്താ വെച്ചാൽ ഇവരെത്താനായപ്പോഴത്തേക്ക് ട്രെയിൻ എടുക്കുകയാണ്. ആ ഒരു സമയത്ത് ആ ട്രെയിൻ കിട്ടാൻ വേണ്ടിയിട്ട് ഓടുകയാണ് രണ്ടും കൂടെ കടന്നിട്ട്. രണ്ടും കൂടെ മാത്രമല്ല സ്റ്റാഫ് എല്ലാവരും കൂടെ. അങ്ങനെ പിന്നെ കാണിക്കുന്നത് ട്രെയിൻ യാത്രയാണ്. ഈ ട്രെയിൻ യാത്രയ്ക്കിടെ ഒരു സ്നാക്ക് കൊണ്ടുണ്ട് കേട്ടോ. ഇത് കാര്യമായിട്ട് കഴിക്കണം നമ്മുടെ ജിമിൻഷിയാണ്. അപ്പോൾ ജിമിൻഷി പറയുന്നുണ്ട് ഞാനിപ്പോൾ കുറച്ച് തീറ്റ കൂടിയിട്ടുണ്ട് എന്നുള്ളതെന്ന് പറയണുണ്ട്. ജിമിൻഷി അത് തിന്നണുണ്ട്. അങ്ങനെ ഇവർ യാത്രയൊക്കെ കഴിഞ്ഞിട്ട് ഇവർ അവിടുത്തെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ ആയിട്ടുള്ള സെർമറ്റിലെത്താണ്. അവിടെ ഇവർക്കുള്ള സ്റ്റേയിൽ രണ്ടാൾക്കും രണ്ട് റൂം കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ രണ്ടാളും രണ്ടാൾ റൂമൊക്കെ ചൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ രണ്ടും കൂടി അവിടുന്ന് ഫസ്റ്റ് പോയത് കഴിക്കാനാണ്. കഴിക്കാൻ എത്തിയപ്പോടെ അവിടെ മെനുവിൽ കണ്ട കുറേ സംഭവങ്ങളൊക്കെ കിടന്ന് ഓർഡർ ആക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വൈന് വരുന്നുണ്ട്. നമ്മുടെ ജങ്കൂക്കിൻ്റെ ആ ഒരു ക്യൂട്ട് ആൻറ്റിക്സ് ഒക്കെ കാണിച്ചിട്ട് വൈന് വീണ്ടും വാങ്ങിച്ച് കുടിക്കുന്നുണ്ട്. അപ്പോൾ ജിമിൻഷി പറയുന്നുണ്ട് ഇവൻ്റെ ഈ ഒരു മുഖത്തിലാണല്ലേ വീണ് പോകണമെന്നുള്ള ആ ഒരു ടൈപ്പ് ഒരു ഡയലോഗ് അതിൻ്റെ ഇടയ്ക്ക് കൂടെ പറയുന്നുണ്ട് കേട്ടോ. ഇനി ഇവിടുന്നും ജിമിൻ നല്ലോണം കഴിക്കുന്നുണ്ട്. അപ്പോൾ ജിമിൻ തന്നെ ഞാൻ ഇത്രത്തോളം കഴിക്കണ്ടോയെന്നും പറഞ്ഞിട്ട് അന്തം വിടുന്നുണ്ട്. അപ്പോൾ സംഭവം അതല്ല, കമ്പാരിറ്റീവ്ലി ജങ്കൂക്കിനെ അപേക്ഷിച്ച് ജിമിൻ അത്രത്തോളം കഴിക്കില്ലല്ലോ. പക്ഷേ ഇപ്രാവശ്യം ജിമിന് ഭയങ്കര വിശപ്പ്, ജിമിൻ നല്ലോണം ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു അന്താളിപ്പിലായിരുന്നു കേട്ടോ നമ്മുടെ ജിമിൻഷി. അപ്പോൾ സെക്കൻഡ് എപ്പിസോഡിൽ ഇതൊക്കെയാണ് കേട്ടോ സംഭവിച്ചത്. അതിൻ്റെ ചെറിയൊരു ആവറേജ് എക്സ്പ്ലനേഷനാണ് കേട്ടത്. ഇനി നമുക്ക് തേർഡ് എപ്പിസോഡായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ ചിങ്കത്.